ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ പോയേക്കുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയുടെ അടുത്തുള്ള ആനത്താവളത്തിലോട്ടാണ്. കാവേരി ആനത്താവളം എന്നാണ് ആ സ്ഥലത്തിന് അവിടെ പറയുന്ന പേര്. ശരിക്കും നമ്മളടുത്ത് നമ്മുടെ റിലേറ്റീവിന്റെ വീട്ടിൽ പോയിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഗൂഗിളിൽ നോക്കിയ ടൈമിൽ ഇങ്ങനെ നമ്മളിങ്ങനെ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും അതിന്റെ അടുത്തൊക്കെ എന്തെങ്കിലും ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കാറുണ്ട്. അങ്ങനെ നോക്കിയ ടൈമിൽ ഇതുപോലെ കാവേരി ആനത്താവളം കണ്ടു. അപ്പോൾ എന്റെ ഹസ്ബൻഡ് ആനയുടെ ഒരു നല്ലൊരു ഫാനാണ്. അതുകൊണ്ട് പിന്നെ ആളെപ്പോഴും എവിടെ ചെന്നാലും ആന എവിടെയുണ്ട്, ആന എവിടെ ഉണ്ടെന്ന് നോക്കും. അങ്ങനെ നോക്കിയ ടൈമിൽ കിട്ടിയതൊരു സ്ഥലമാണ്. അങ്ങനെ ശരിക്കും നമ്മൾ പോയിട്ടുള്ള നമ്മുടെ റിലേറ്റീവ്സ് അവരാരും ഇത് അവരുടെ വീടിന്റെ അടുത്താണെങ്കിലും ഇതുവരെ പോയിട്ടില്ല. ഇതിന്റെ ഫ്രണ്ടിൽ കൂടെയൊക്കെ പോകുന്നുണ്ടെങ്കിലും ഇതിന്റെ അകത്ത് ഇങ്ങനെ ഒരു വിശാലമായിട്ടുള്ള ഒരു സ്ഥലമുണ്ടെന്നുള്ളത് അവർക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവിടെ വന്നതായിരുന്നു. ഇവിടെ ഇതിന്റെ അകത്ത് കയറുമ്പോൾ ശരിക്കും ആനത്താവളം അല്ല ഇത്, ഇത് നല്ലൊരു പാർക്കാണ്. കുട്ടികൾക്കൊക്കെ ഈവനിങ് ടൈമിലൊക്കെ ഒത്തിരി സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു പാർക്കാണ്. പ്രത്യേകിച്ച് ഈ ഒരു വെക്കേഷൻ ടൈമിൽ പിള്ളേർക്കൊക്കെ ഭയങ്കര സന്തോഷമാവും കേട്ടോ. ഇവിടെ എന്റെ മക്കൾ ഇവാനി, നൈമു രണ്ടുപേർക്കും ഭയങ്കര ത്രില്ലായിരുന്നു. അവിടെ ഇതുപോലെ ഇങ്ങനെ പാമ്പ്, കിളികൾ, ഒത്തിരി ബേർഡ്സും അനിമൽസും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അവർ ഇങ്ങനെ ഇത്രയും അടുത്ത് എനിക്ക് തോന്നുന്നു കാണുന്ന ഇപ്പോഴാണെന്ന്. പിന്നെ ഇതുപോലെ പാർക്കിൽ നമ്മളിങ്ങനെ കറങ്ങി കളിക്കുമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ അവിടെ ഒരു പ്രത്യേകതയെന്ന് വെച്ചാൽ ആകെ ഈ ഒരു സംഭവത്തിൽ മാത്രമേ ഏജ് ലിമിറ്റ് എഴുതിയിട്ടുള്ളൂ. 12 വയസ്സ് വരെ എഴുതിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം ആർക്ക് വേണമെങ്കിലും കയറാമായിരുന്നു. നൈമു ഇങ്ങനെ നോക്കിയിരിക്കുവാണ്. അവിടെ ഇങ്ങനെ കോഴി, ഒത്തിരി ടൈപ്പ് കോഴി ഉണ്ടായിരുന്നു. പിന്നെ താറാവ്, അങ്ങനെ ഈ വാത്ത എന്നൊക്കെ പറയത്തില്ലേ, ആ സംഭവങ്ങൾ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ ഇതെല്ലാം കൂടെ കണ്ടിട്ട് എവിടെ നിൽക്കണമെന്ന് ഒരെത്തും പിടിയും കിട്ടുന്നില്ലായിരുന്നു. ഇങ്ങനെ ഓടുമായിരുന്നു എങ്ങോട്ടൊക്കെ എന്നുള്ളത്. അഴിച്ചു വിട്ടേക്കുന്ന മാതിരിയായിരുന്നു അവൾ. അവളെപ്പോഴും വീടിന്റെ അകത്ത് കിടന്ന് എന്താണ് കളിച്ച് കളിച്ച് പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അത് കുട്ടികൾക്കെല്ലാം അങ്ങനെയാണ്. നമ്മൾ കൂടുതലും ടൈം നമ്മുടെ വീട്ടിൽ തന്നെ ആവുമല്ലോ. പണ്ടൊക്കെ ആണെങ്കിൽ ഇങ്ങനെ പുറത്തൊക്കെ പോയി കളിക്കുകയും കുട്ടികളുമായിട്ടൊക്കെ കഞ്ഞിയും കറിയും വയ്ക്കുകയും അങ്ങനെയൊക്കെ ആയിട്ട് ആണ് നമ്മുടെയൊക്കെ ഒരു ടൈമിൽ കഴിഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോഴും എല്ലാവരും പാരൻസ് ആരും മക്കളെയൊന്നും അധികം പുറത്തിറക്കാറില്ല. ഒന്നാമത്തെ കാര്യം നമ്മുടെ ചുറ്റുപാടും അത്ര സേഫ് അല്ലാത്തതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇങ്ങനെ പാർക്കിലൊക്കെ കൊണ്ടുപോയി, ഇവിടെ ശരിക്കും തിരക്ക് കുറവായിരുന്നു. ഈവനിങ് നമ്മളൊരു 3 മണി ടൈമിലാണ് ചെന്നത്. അതിനുശേഷം ഒരു 4 മണി തൊട്ടൊക്കെ ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ എന്തായാലും ആൾ കുറവായിരുന്നു. അപ്പോൾ ഇതുപോലെ കണ്ടോ ബേർഡ്സ് പാർക്കിൽ കയറിയിട്ട് ഇവാനി മുന്നേ കയറിയതാണ്, ഞാൻ ഫസ്റ്റ് എടുക്കും, ഞാൻ ഫസ്റ്റ് എടുക്കുമെന്നും പറഞ്ഞിട്ട്. പക്ഷേ അതിന്റെ അകത്ത് കയറി ഈ പിന്നെ ബേർഡ്സൊക്കെ ഇങ്ങനെ പറന്ന് വരുന്ന കണ്ടപ്പോഴത്തേക്കും അവളുടെ സ്വഭാവം മാറി. പിന്നെ അപ്പം അവൾക്ക് വെളിയിലോട്ട് ഇറങ്ങണമെന്നുള്ളതാണ്. ഞാൻ ഒത്തിരി തവണ പറഞ്ഞു കയറണ്ട, നിന്നെ കൊണ്ട് പറ്റത്തില്ല, എന്നിട്ടൊന്നും കേൾക്കാതെ കയറിയതാണ്. നൈമു ആണെങ്കിൽ ആകെ ഓട്ടമായിരുന്നു. അവിടെ നല്ല നീറ്റാണ് കേട്ടോ. അവിടെ എല്ലാ സ്ഥലവും നല്ല നീറ്റാക്കി ഇട്ടേക്കുവാണ്. അതുപോലെ കൂടുതലും അവിടുത്തെ സ്റ്റാഫ്സ് എന്ന് പറയുന്നത് ലേഡീസാണ്. അവരെപ്പോഴും അവിടെ തന്നെയുണ്ട്. ഞാനങ്ങനെ ജെൻസ് അധികം ഒന്ന് രണ്ട് പേരെ മാത്രമേ പുരുഷന്മാരെ കണ്ടിട്ടുള്ളൂ. ബാക്കി എല്ലാ ലേഡീസ് തന്നെയാണ് അവിടെ എല്ലാം നീറ്റാക്കി വെക്കുന്നത്. പിന്നെ നമുക്ക് ഈ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ടൊക്കെ ഉള്ള കട്ടൗട്ടൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇതുപോലെ ഉണ്ടോ ഇങ്ങനെ ഒന്നിനും പേടിയൊന്നുമില്ലായിരുന്നു കേട്ടോ. അവിടെ അവർക്ക് കയറി കളിക്കാനാണെങ്കിലും ഒന്നും പേടിയില്ലായിരുന്നു. ഇതൊക്കെ നമ്മുടെ കട്ടൗട്ട്സുകളാണ്. നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ ഓരോ സ്ഥലത്തായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ ഒത്തിരി നേരം അവിടെ നിന്നു. അവിടെ തന്നെ കോഫി, ചായ, ഐസ്ക്രീമൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. അതൊക്കെ ലൈറ്റായിട്ടൊക്കെ ഒന്ന് കഴിച്ച് ഇങ്ങനെ കുറച്ച് ഫാമിലി ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മളവിടെ നിന്ന് നേരെ വീട്ടിലോട്ട് വിടുകയാണ് ചെയ്തത്. അപ്പം കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവർ നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് ഇത്രയേ ഉള്ളൂ. Tata, okay, bye bye.